എക്സൈസ് റെയ്ഡിൽ മലയോരത്ത് നിന്നും നാനൂറ് ലിറ്റർ വാഷ് പിടികൂടി. വാറ്റുചാരായ നിർമ്മാണം നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിലാണ് നാനൂറ് ലിറ്റർ വാഷ് പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പയ്യന്നൂർ Range Assistant Excise Inspector Grade P V ശ്രീനിവാസനും സംഘവും തിരുമേനി പെരുവട്ടം ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാനൂറ് ലിറ്റർ വാഷ് കണ്ടെത്തിയത്. വാഷ് നശിപ്പിച്ച് അബ്കാരി കേസെടുത്തു. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ അസീസ് A, Janardhanan M K, civil excise officer Jayesh P V, വനിതാ civil excise officer Jasna P Clement, driver Ajith P V എന്നിവരും ഉണ്ടായിരുന്നു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.